വടക്കാഞ്ചേരിയിലെ പ്രമുഖ അഭിഭാഷകനും സംഘാടകനുമായിരുന്ന അഡ്വക്കേറ്റ് NK സുബൈദിൻ്റെ ഒന്നാം ചരമവാർഷികത്തിന് പാട്ടുപീടിക സംഗീത കൂട്ടായ്മ സ്മരണാഞ്ജലി സംഘടിപ്പിക്കുന്നു. അമേച്വർ ഗായകർക്ക് ഒരു മികച്ച വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ 2017-ൽ അഡ്വക്കേറ്റ് സുബൈറിൻ്റെ നേതൃത്വത്തിൽ പാട്ടുപീടിക എന്ന സംഗീത കൂട്ടായ്മ രൂപീകരിച്ചു. ഈ കൂട്ടായ്മയുടെ കീഴിൽ സംഗീതജ്ഞരുടെ ശിക്ഷണത്തിൽ നവമാധ്യമ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഓൺലൈനായി പ്രാക്ടീസ് നൽകി അംഗങ്ങളുടെ സംഗീതാഭിരുചി വളർത്തുകയും തുടർച്ചയായി സംഗീത സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവസരങ്ങൾ നൽകുകയും ചെയ്ത ഉന്നത വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അഡ്വക്കേറ്റ് NK Subaid. April 27 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ഓട്ടുപാറ ഡെലീസ റെസിഡൻസിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള പാട്ടുപീടികയുടെ അനുസ്മരണ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രൻ, മുരളി പുരുഷോത്തമൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് N Sunanda എന്നിവരും നിരവധി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ PS Narayanankutty, Parvathi Damodaran, Anitha Gopakumar, Mohanan Avanaparambu എന്നിവർ പങ്കെടുത്തു.
പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ LLBക്ക് ശേഷം അഭിഭാഷക വൃത്തിയിൽ തൃശ്ശൂർ, വടക്കാഞ്ചേരി കോടതികളിൽ വളരെ സജീവമായി നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ സംഗീതത്തെയും വളരെയധികം സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി. 2017-ൽ രൂപീകരിച്ചാണ് പാട്ടുപീടിക എന്ന് പറയുന്ന സംഗീത കൂട്ടായ്മ. കേരളത്തിലെ തന്നെ വിവിധ പ്രദേശങ്ങളിലുള്ള ജില്ലകളിലുള്ളവർ ഇതിൽ അംഗങ്ങളാണ്. ആ അംഗങ്ങൾക്ക് മറ്റൊരു ഫോർമൽ ബേസ് ഒന്നുമില്ല. വക്കീല് പാട്ട് കേൾക്കും, അതിൽ ആഡ് ചെയ്യും. ദിവസവും മൂന്നോ നാലോ പാട്ടുകൾ വക്കീൽ തന്നെ പോസ്റ്റ് ചെയ്യും. അത് ഈ അംഗങ്ങൾ പാടി പോസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നിബന്ധന. ഇത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ തന്നെ വർഷത്തിൽ രണ്ടോ മൂന്നോ നാല് വരെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് ഈ അമേച്ചർ എന്ന് തന്നെ പറയാം. ഇതിൽ സംഗീതത്തിന് പ്രാവീണ്യമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ആ രീതിയിൽ ഉള്ളവരെ തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഗെറ്റ് ടുഗദർ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു പോരാറുണ്ട്. 2014-ന് ശേഷം വക്കീലിനുണ്ടായുള്ളൊരു ശാരീരികമായിട്ടുള്ള ഒരു വെല്ലുവിളി നേരിടേണ്ടി വന്നു. ഒരു അസുഖം ബാധിച്ചതിനെ തുടർന്ന് ശാരീരിക അവശത അനുഭവിച്ചു. എന്നാലും ആ അവശതയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും അഭിഭാഷക വൃത്തി തുടരുകയും അതുപോലെ തന്നെ സംഗീതത്തെ കൂടുതൽ സ്നേഹിക്കാനും വേണ്ടി മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. വക്കീലിനെ തന്നെ ഗാന ശേഖരത്തിൽ മൈനസ് ട്രാക്കാണ് വക്കീലേറ്റവും ഇഷ്ടപ്പെടുന്നത്. മാനുവലായിട്ട് വായിക്കുന്നതല്ല, മൈനസ് ട്രാക്ക് കരോക്കെ. അതൊരു ഏകദേശം ഒരു 10,000-ത്തോളം വിവിധ ഭാഷകളിൽ ഹിന്ദി, തമിഴ്, മലയാളമൊക്കെ ആയിട്ടുള്ള കരോക്കെ ഗാനങ്ങളുടെ ശേഖരം തന്നെ ഉണ്ടായിരുന്നു.